നമസ്കാരം, വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റ് പടിക്കൽ നടന്നിട്ടുള്ള ഒരു സംഭവം, അതായത് വർഷങ്ങളായിട്ട് സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരത്തിൽ കഴിയുന്ന ശ്രീജിത്ത് എന്ന് പറയുന്ന ഒരു യുവാവിനെ കുറിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. കാരണം അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനെ ആരെ കൊല്ലപ്പെടുത്തിയതുകൊണ്ട് ബന്ധപ്പെട്ട് അത് അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഇദ്ദേഹം സമരത്തിലുള്ളത്. വീഡിയോ ഇദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. കാരണം ഒരു മൈക്രോഫോൺ ഉപയോഗിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ ഉള്ളിലേക്ക് നോക്കിക്കൊണ്ട് നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള pinaraayi vijayan സഖാവിനെ പച്ച തെറി വിളിക്കുന്ന ആ ഒരു വീഡിയോ. കാരണം ഇദ്ദേഹം കുറേ നാളായിട്ട് ഇവിടെ സമരം ചെയ്യുന്നുണ്ട്, പക്ഷേ ഇദ്ദേഹത്തിന് ആരും ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾ നടക്കുന്നില്ല. അപ്പോൾ അത്തരത്തിൽ വന്നപ്പോഴത്തേക്ക് ശ്രദ്ധിക്കപ്പെടണം എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഒരു പക്ഷേ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ ഒരു പക്ഷേ ഈ ശ്രീജിത്തിനെ പ്രേരിപ്പിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പോലീസ് ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയും പിന്നീട് അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പല ആൾക്കാരും ഇതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതായത് ഇതിനു മുമ്പും ഇദ്ദേഹം സമരത്തിൽ കിടക്കുന്ന സമയത്ത് ഇവിടെ കാണാറില്ല, ഇവിടുന്ന് എഴുന്നേറ്റ് പോകുന്നു, അദ്ദേഹം വേറെ എങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചില സോഷ്യൽ മീഡിയയിലൊക്കെ ഇതിനെക്കുറിച്ചിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. എന്നാൽ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇത് കണ്ടിട്ട് ഈ ഡവറയോളി അണ്ണൻ എന്ന് പറയുന്ന ഒരാളുണ്ട്, അദ്ദേഹം ഇതിനെക്കുറിച്ചിട്ട് വളരെ രസകരമായിട്ട രീതിയിലുള്ള അദ്ദേഹത്തിന്റെ രീതിയിലുള്ള ഒരു റിയാക്ഷൻ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ആ ഒരു വീഡിയോ റിയാക്ഷനാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ സത്യഭാമ അല്ലെങ്കിൽ ഈ അസത്യഭാമ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട സ്ത്രീ നമ്മുടെ RLV Ramakrishnan കലാമണിയുടെ സഹോദരനെ അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടും ഇദ്ദേഹം ഇത് കണക്കൊരു റിയാക്ഷൻ വീഡിയോ ചെയ്തിരുന്നു. ആ ഒരു വീഡിയോ ഞാൻ റിയാക്ഷൻ ചെയ്തപ്പോഴത്തേക്ക് എൻ്റെ യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ഏതാണ്ട് 8 ലക്ഷത്തോളം പേര് നമ്മുടെ ആ ഒരു വീഡിയോ നമ്മുടെ ചാനലിലൂടെ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് ഒരുപാട് നന്ദി. അപ്പം അത്തരത്തിൽ മുഖ്യമന്ത്രിയെ തെറി പറഞ്ഞുകൊണ്ട് ഈ ശ്രീജിത്ത് നടത്തിയിട്ടുള്ള ഈ ഒരു പ്രകടനം ഇദ്ദേഹത്തിന്റെ പിന്നിൽ ആരൊക്കെയോ ഉണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ഒരിക്കലും ഇത്രയും വർഷങ്ങളായിട്ട് ഇങ്ങനെ ഇവിടെ ഒരു സമരം ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ അതിന് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ചില രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ ഉണ്ട്. അതൊരു പക്ഷേ ചിലപ്പോൾ CPM എന്ന് പറയുന്ന പാർട്ടിക്ക് എതിര് നിൽക്കുന്ന ആൾക്കാരായിരിക്കാം എന്നാണ് നമുക്ക് തോന്നുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും വരത്തില്ല. അപ്പം എന്താണെങ്കിലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ, അദ്ദേഹം നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, കേരളത്തിലെ ജനങ്ങളുടെ മുഖ്യമന്ത്രിയാണ്. അപ്പൊ അദ്ദേഹത്തെ വിമർശിക്കാനും ഒക്കെ നമുക്ക് അധികാരവും അവകാശവും ഒക്കെ ഉണ്ട്. പക്ഷെ അത് മാന്യമായ രീതിയിലായിരിക്കണം എന്ന് മാത്രം. ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രിയും നമുക്ക് വിമർശിക്കാം, അതും മാന്യമായ രീതിയിലായിരിക്കണം എന്ന് മാത്രം. കാരണം ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്തിൽ നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്ന ഓരോരുത്തരെയും അത് ജനങ്ങൾക്ക് അവരുടെ പ്രവർത്തികളിൽ അതൃപ്തി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രതികരിക്കാം. ആ പ്രതികരിക്കേണ്ട രീതി അതിര് കടക്കുമ്പോഴാണ് അതിനെ വിമർശിക്കുന്ന ആ ഒരു രീതിയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഈ ഡവറയോളി അണ്ണൻ്റെ ഒരു അടിപൊളി സാധനം ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പം ഇദ്ദേഹത്തിന്റെ വർത്തമാനം കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ചിരിക്കും. കാരണം ചിരിയല്ല ഇതിനകത്ത് വേണ്ടത്, ഇതിനകത്ത് വളരെ ഗൗരവമായിട്ടുള്ള ഈ ഒരു വിഷയത്തെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ശൈലിയിൽ പറയുന്നുണ്ട്. ആ എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് കേട്ട് നോക്കിയിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം. നേരെ വീഡിയോ.
എന്താണ് ഇത്? സെക്രട്ടറിന്റെ ഫ്രണ്ടില് വർഷങ്ങളായിട്ട് കിടക്കുന്ന ഒരു മൈര ഉണ്ടല്ലോ, അവന്റെ ചേട്ടനാരാ കൊന്ന്. അതിപ്പോ CBI അന്വേഷിച്ച് മറ്റവരന്വേഷിച്ച് മറിച്ചവരെല്ലാം തീർന്ന്. അവൻ മറ്റേ കുന്നറെടുത്ത് വെച്ച് നമ്മളെ CM-നെ Pinaraayi Vijayan എന്തൊരു പറയായിക്കൊണ്ട് പോട്ടെ, അത് നമുക്ക് പ്രശ്നമല്ല. ഉള്ള കാര്യം നമ്മൾ പറയാണ്. അവിടെ ഒരു അദ്ദേഹം ഇരിക്കുന്ന പദവിയെങ്കിലും നമ്മൾ നോക്കണ്ടേ? അദ്ദേഹത്തിനൊക്കെ ഇങ്ങനെ ഈ ഒരു CMനെ എന്റെ ജീവിതത്തിൽ, എനിക്ക് വയസ്സ് 60ആയി, ഒരു ചീഫ് മിനിസ്റ്ററിനെ കേരളത്തില് ഇങ്ങനെ പച്ചയ്ക്ക് തള്ളക്കി വിളിക്കണ ഒരു വീഡിയോ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അന്നൊന്നും വീഡിയോ അല്ല, നേരിട്ടും കണ്ടിട്ടില്ല, അല്ലാതെയും കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല. മറ്റേ പത്രത്തിൽ കൂടെയും കേട്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല. ഈ മൈരനെ എത്രയും പെട്ടെന്ന് ഇവിടെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉണ്ട്, ഇന്റലിജൻസ് ഉണ്ട്, പിന്നെ പിന്നെ നമ്മളെ കൺട്രോൾമെന്റ് AC ഉണ്ട്, എല്ലാവരും ഉണ്ട്. അവന്റെ പേരിൽ എവനെ തൂക്കിയെടുത്ത് അവിടെ കൊണ്ട് നാല് ഇടി ഇടിച്ച് തള്ളയെ വിളി അവിടെ ഒരു റിമാൻഡ് ചെയ്യണം ഉണ്ടാവാനെ. ഇവ അവിടെ കിടന്നിട്ട് എന്തിനാണ് പറയണം? തൂറി നാട്ടിച്ച് ഇവ രാത്രിയാകുമ്പോ മറ്റേ 5 സ്റ്റാർ ഹോട്ടലിലൊക്കെയാണ് കിടപ്പ്. പൈസ എവിടുന്നോ വരണുണ്ട് കേട്ടാ. CMനെ തള്ളക്കി വിളിക്കാൻ വേണ്ടി ഇവന് ആരോ കാര്യമായിട്ട് പൈസ കൊടുക്കണുണ്ട്. അതാണ് ഇത്രയും ധൈര്യത്തിൽ ഇവ അവിടെ നിന്നുള്ള മയക്കിക്കൂടെ. ഒന്ന് ആലോചിച്ച് നോക്ക്. അദ്ദേഹത്തിന്റെ പദവിയെങ്കിലും നമ്മളൊന്ന് ബഹുമാനിക്കണം. അദ്ദേഹം എന്തോ ആയിക്കൊണ്ട് പോട്ട്, കേജ്രിവാള, pinaraayi vijayan, Narendra Modi സാറ്, അവരെ എന്തിനോ അതൊക്കെ ഇത്. പക്ഷെ പേഴ്സണലായിട്ടൊക്കെ നമ്മൾ ഇത് ഇങ്ങനെ ഈ അദ്ദേഹത്തിന്റെ അച്ഛനെ വരെ വിളിച്ചിക്ക് പറയാന്ന് പറഞ്ഞാല് ഇത് ഇപ്പോഴേ തുടച്ച് മാറ്റില്ലെങ്കിൽ എന്റെ പൊന്ന് സഖാവേ, വഴിയെ പോണ എല്ലാരും നിങ്ങളെ തള്ളാക്കി വിളിക്കും, നിങ്ങൾക്ക് ഒന്നും ഉണ്ടാക്കൂല. ഇതിനെ പ്രതികരിക്കാൻ അവിടെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. മറ്റേ വണ്ടി പോയപ്പം കുറെ മൈരന്മാര് വന്നല്ലോ ഓട്ടച്ചിട്ട് അടിക്കാനും പറിക്കാനും. ഇവനെ അടിച്ചു പാട്ടിക്ക് അവിടെ ഒരു പുണ്ടാച്ചവന്മാരും ഇല്ലേ? നിങ്ങളെ പാർട്ടിയിലുള്ള കുറെ മറ്റേ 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 നേതാക്കന്മാരും മറ്റേ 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 അതൊക്കെ എന്ത് തൂറിയിട്ട് ചവരിക്കണമോ ചവരിച്ചിട്ട് തൂറണമോ എന്ന് ആലോചിച്ചിട്ട് ചെയ്യുക. നമസ്തേ.
അപ്പോ ഡവറോളി അണ്ണൻ്റെ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ശൈലിയിൽ പ്രതികരിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്തായാലും വളരെ രസകരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം രസകരമാണെങ്കിൽ പോലും പറയേണ്ട കാര്യങ്ങൾ അത് വൃത്തിയായിട്ട് പറയും. ഒരു വർഷമായിട്ട് ജ്യേഷ്ഠനെ കൊന്നതിൻ്റെ പേരിൽ ഈ സമരത്തിൽ കിടക്കുന്ന ഈ പുള്ളിക്കാരൻ കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിൽ പടിയിലേക്ക്, അത് അകത്തേക്ക് നോക്കിക്കൊണ്ട് ഈ കോളാമ്പി വഴി മുഖ്യമന്ത്രിനെ വളരെ മോശമായ രീതിയിലുള്ള തെറി അഭിഷേകം നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. എന്തായാലും അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. പക്ഷെ അതിന്റെ പിന്നീടുള്ള വാർത്തകളെ കുറിച്ചിട്ടൊന്നും നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൊന്നും കാണുന്നില്ല, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊന്നും അതിനെക്കുറിച്ചിട്ടൊന്നും കാണുന്നില്ല. എന്താണ് എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് എന്തായാലും ഇതിനെക്കുറിച്ചിട്ട് അറിയാം. ഇപ്പൊ ഇലക്ഷൻ ചൂടായതുകൊണ്ട് ഇതിനെക്കുറിച്ചിട്ടൊന്നും ചിന്തിക്കാൻ ആർക്കും സമയമില്ല എന്നുള്ളത്. എന്തായാലും ഈ പറയുന്ന ഇവിടെ സമരത്തിൽ കിടക്കുന്ന ഇദ്ദേഹത്തിന്റെ പിന്നിൽ ആരോ ഉണ്ട് എന്നുള്ളത് അത് സത്യസന്ധമായിട്ടുള്ള കാര്യം. അത് ഡവറോളിയാണ് പറഞ്ഞത്, 100% ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇദ്ദേഹത്തിന് എവിടെ നിന്നൊക്കെയോ പൈസകൾ ഒരുപാട് വരുന്നുണ്ട്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിൽക്കാൻ സാധിക്കത്തില്ല. രാത്രി കാലങ്ങളിൽ ഇദ്ദേഹത്തെ അവിടെ കാണാറില്ല എന്നുള്ള ചില വാർത്തകളൊക്കെ ഇതിനു മുമ്പും സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങോട്ടാണ് പോകുന്നത് അല്ലെങ്കിൽ എന്താണെന്നുള്ളത് ഇവിടുത്തെ ജനങ്ങൾ ഇതിനെക്കുറിച്ചിട്ടൊന്നും വലിയ എന്താ പറയുക, വലിയ കാര്യമാക്കിയിട്ടില്ല, വലിയ ഇഷ്യൂ ആക്കിയിട്ടില്ല. അല്ലെങ്കിൽ ഇത്രയും നാളായിട്ട് ഒരാൾ ഈ സമരത്തിൽ കിടക്കുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് സപ്പോർട്ടുമായിട്ട് ആരെങ്കിലുമൊക്കെ ഒന്ന് ചെല്ലണ്ടേ? അപ്പൊ എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ആരും ശ്രദ്ധിക്കാതെ വന്നപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് സ്വയം തോന്നിയതാകും, ഞാൻ മുഖ്യമന്ത്രിയെ ഇനി 2-3 തെറി വിളിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഞാൻ ഫേമസ് ആകത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പത്താളുടെ മുമ്പിൽ അറിയപ്പെടത്തുള്ളൂ എന്ന് അദ്ദേഹത്തിന് തോന്നിയതാകാം. അതല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മുടെ ഡവറോളി അണ്ണൻ പറഞ്ഞ കണക്ക് ഇതിന്റെ പിന്നിൽ ആരോ ഒരു സ്ക്രിപ്റ്റ് റെഡിയാക്കി ഇദ്ദേഹത്തിന് കൊടുത്തിട്ട് ഇദ്ദേഹത്തെ കൊണ്ട് പറയിച്ചതാകാം എന്നാണ് എനിക്ക് ഈ ഒരു വാർത്തയുമായിട്ട് ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്. എന്തായാലും നമ്മുടെ ഡവറോളി അണ്ണൻ അത് കലക്കി കേട്ടോ, അത് ഒരു രക്ഷയില്ല, ആള് പൊളിച്ചടിക്കുന്നുണ്ട്. കാരണം ഇദ്ദേഹത്തിന്റെ ഒരുപാട് വീഡിയോകൾ ഇങ്ങനെ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. എല്ലാ വിഷയങ്ങളിലും അദ്ദേഹത്തിന്റെ രീതിയിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ഭാഷയിൽ, കാരണം ഇച്ചിരി പൊട്ടും പൊടിയൊക്കെ ചേർത്തിട്ടാണ് ഇദ്ദേഹം സാധാരണ വീഡിയോകളൊക്കെ ചെയ്യാറുള്ളത്. ആൾക്കാരൊക്കെ ഈ വീഡിയോ ഇദ്ദേഹത്തിന്റെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലുള്ള വീഡിയോസും നമ്മൾ വീഡിയോ റിയാക്ഷനായിട്ട് ചെയ്യാറുള്ളത്. മുഖ്യമന്ത്രിയെ ഈ തെറി വിളിച്ചുകൊണ്ട് വീഡിയോ വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഈ സാജൻ സ്കറിയയെ പോലുള്ള ഊളകളൊക്കെ ഉണ്ടല്ലോ, അവന്മാരൊന്നും ഇതിനെക്കുറിച്ചിട്ടൊന്നും വീഡിയോ റിയാക്ഷൻ ചെയ്തിട്ടില്ല. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം venice entertainment.